ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ Love the Quran Masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ Najma V P. Love the Quran Masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. രാത്രി ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് നമസ്കരിക്കുന്ന ദമ്പതികളുടെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. നിർബന്ധ നമസ്കാരം കഴിഞ്ഞാൽ ഏറെ പ്രാധാന്യമുള്ള നമസ്കാരമാണ് രാത്രി നമസ്കാരം. അള്ളാഹു സൂറത്ത് ഫുർഖാനിലെ അറുപത്തിനാലാമത്തെ വചനത്തിൽ അള്ളാഹുവിൻ്റെ ഇഷ്ടദാസന്മാരുടെ ഗുണങ്ങളെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു എടുത്തു പറയുന്നുണ്ട്, വല്ലദീന യബീതൂന ലി റബ്ബിഹിം സുജ്ജദൻ ഖിയാമ. അവർ സുജൂദ് ചെയ്യുകയും നിന്ന് നമസ്കരിക്കുകയും ചെയ്തുകൊണ്ട് രാത്രി കഴിച്ചു കൂട്ടുന്നവരാകുന്നു. ഒരു മുസ്ലിമിൻ്റെ പ്രതാപം എന്ന് പറയുന്നത് അവൻ്റെ രാത്രി നമസ്കാരമാണ്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: റഹിമല്ലാഹു റജുലൻ കാമ മിനല്ലൈലി ഫസല്ല വ ഐക്കല ഇംറാത്തുഹു വൈൻ അബദ് നലഹത് നലഹ ഫീ വജ്ഹിഹ അൽമാ. അള്ളാഹു ഒരു പുരുഷനോട്, ഭർത്താവിനോട് കരുണ കാണിക്കട്ടെ. അദ്ദേഹം രാത്രി എഴുന്നേൽക്കുകയും നമസ്കരിക്കുകയും തൻ്റെ ഭാര്യയെ കൂടി എഴുന്നേൽപ്പിക്കുകയും ചെയ്യുന്നു. അവൾ എഴുന്നേൽക്കാൻ വിസമ്മതിക്കുന്ന സമയത്ത് അല്പം വെള്ളം മുഖത്ത് കുടഞ്ഞുകൊണ്ട് അവളെ എഴുന്നേൽപ്പിക്കുന്നു. തുടർന്ന് പറയുന്നു, റഹിമല്ലാഹു ഇമ്രാത്തൻ കാമത്ത് മിനല്ലൈലി ഫസല്ലത്ത് വ ഐക്കലത്ത് സൗജ സൗജഹ വൈൻ അബ നലഹത്ത് ഫീ വജ്ഹിഹി അൽമാ. അള്ളാഹു ഒരു സ്ത്രീയോട്, ഭാര്യയോട് കരുണ കാണിക്കട്ടെ. അവൾ രാത്രി എഴുന്നേൽക്കുകയും നമസ്കരിക്കുകയും തൻ്റെ ഇണയെ കൂടി എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. അദ്ദേഹം എഴുന്നേൽക്കാതെ വിസമ്മതിക്കുന്ന സമയത്ത് അല്പം വെള്ളം മുഖത്ത് തളിച്ചുകൊണ്ട് അദ്ദേഹത്തെ എഴുന്നേൽപ്പിക്കുന്നു. ഇത്തരത്തിലുള്ള ഒരു ഭാര്യയോടും ഭർത്താവിനോടും അള്ളാഹു കരുണ കാണിക്കട്ടെ. ഇമാം അബൂദാവൂദ് റഹിമഹുള്ള അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന മറ്റൊരു ഹദീസിൽ ഇപ്രകാരം കാണാം: ഒരാൾ എഴുന്നേൽക്കുകയും കുടുംബത്തെ കൂടി രാത്രി എഴുന്നേൽപ്പിക്കുകയും അവർ രണ്ടുപേരും കൂടി രാത്രി ഒരുമിച്ച് രണ്ട് റക്കാത്തെങ്കിലും നമസ്കരിക്കുകയാണെങ്കിൽ അള്ളാഹുവിനെ ധാരാളം ഓർക്കുന്ന സത്യവിശ്വാസികളിലും സത്യവിശ്വാസികളുടെ കുടുംബങ്ങളിലും ഇവരുടെ പേര് അള്ളാഹു എഴുതി ചേർക്കുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നത്.
രാത്രി നമസ്കാരത്തിൻ്റെ പ്രാധാന്യം മുമ്പ് കഴിഞ്ഞ ജന ജനങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ധാരാളം നിർവഹിച്ച ഒരു നമസ്കാരമാണ് രാത്രി നമസ്കാരമെന്നും അതിന് അള്ളാഹുവിൻ്റെ അടുത്ത് ഒരുപാട് പ്രതിഫലമുണ്ടെന്നും രാത്രി നമസ്കാരത്തിലൂടെ അള്ളാഹുവുമായിട്ട് കൂടുതൽ അടുക്കാനും അള്ളാഹുവിനോട് കൂടുതൽ ഇസ്തിഗ്ഫാർ തേടാനും തെറ്റിൽ നിന്ന് വിട്ടു നിൽക്കാനുമൊക്കെ അത് നമ്മെ സഹായിക്കുമെന്നും നിങ്ങളെ ഓർമ്മപ്പെടുത്തി രാത്രി നമസ്കാരക്കാരിൽ നമ്മൾ ഓരോരുത്തരും ഉൾപ്പെടുത്താൻ ശ്രമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.